ആരാധന ആരാധന ആരാധന, അമ്മാനുവേലിന് ആരാധന. ആരാധന ആരാധന ആരാധന, അമ്മാനുവേലിന് ആരാധന.
ഷാലോം ടി വിയുടെ എല്ലാ പ്രേക്ഷകരെയും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അതിവന്ദ്യ നാമത്തിൽ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, ഹല്ലേലൂയ. സഹോദരങ്ങളെ, അല്പസമയത്തെ ധ്യാനത്തിനായി നാം വിശുദ്ധ ബൈബിളിൽ നിന്ന് തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം ശുദ്ധമുള്ള യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം പതിനാറാം തിരുവചനമാണ്. വചനം നാം ഇങ്ങനെ വായിക്കുന്നു: അതുകൊണ്ട് യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഞാൻ സിയോനിൽ ഉറപ്പുള്ള അടിസ്ഥാനമായി ശോധന ചെയ്ത കല്ലും വിലയേറിയ മൂലക്കല്ലുമായി ഒരടിസ്ഥാന കല്ലിട്ടിരിക്കുന്നു, വിശ്വസിക്കുന്നവൻ ഓടിപ്പോവുകയില്ല. വചനത്തിൻ്റെ ആദ്യ ഭാഗം കല്ലിൻ്റെ സവിശേഷതകളാണ്. ശോധന ചെയ്ത കല്ല്, വിലയേറിയ കല്ല്, മൂലക്കല്ല്, അടിസ്ഥാന കല്ല്, ഇതെല്ലാം നമുക്കറിയാം യേശുവിന് മാത്രമുള്ള സവിശേഷതകളാണ്. ഞാൻ ആ ഭാഗത്തേക്ക് കടക്കുന്നില്ല, അത് തന്നെ വലിയൊരു പ്രസംഗ വിഷയമാണ്. നാം ധ്യാനിക്കുന്നത് വിശ്വസിക്കുന്നവൻ ഓടിപ്പോകുന്നില്ല. ഇന്ന് ഓടിപ്പോക്കിൻ്റെ കാലമാണ്. പ്രിയപ്പെട്ടവര്, എന്താണ് വിശ്വാസം? വിശ്വാസം എന്നതിന് പൗലോസപ്പോസ്തലൻ നല്ലൊരു നിർവചനം നമുക്ക് എബ്രായ ലേഖനത്തിൽ തന്നിട്ടുണ്ട്. എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായത്തിൽ നാം വായിക്കുന്നത്, വിശ്വാസം എന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണപ്പെടാത്തവയെക്കുറിച്ചുള്ള നിശ്ചയവും എന്നത്രേ. ഈ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണപ്പെടാത്തവയെക്കുറിച്ചുള്ള നിശ്ചയവും ഇല്ലെങ്കിൽ തന്നെയും പലർക്കും അവകാശപ്പെടാവുന്നതാണ്. ആർക്കും കയറി അവകാശപ്പെടാം. എനിക്കുണ്ട് കാണപ്പെടാത്തവയെക്കുറിച്ചുള്ള നിശ്ചയം, എനിക്കുണ്ട് ആശിക്കുന്നതിൻ്റെ ഉറപ്പും എനിക്കുണ്ട്. വിശ്വാസം എന്നതിന് അതിലേറെ അർത്ഥമാനങ്ങൾ ബൈബിൾ കൽപ്പിക്കുന്നുണ്ട്. വിശ്വാസം എന്നത് ഒരു ബന്ധമാണ്. ആരുമായിട്ടുള്ള ബന്ധം? യേശുവുമായിട്ടുള്ള ബന്ധമാണ്. വിശ്വാസം ഒരു ബന്ധമാണ്. യേശു തമ്പുരാൻ ഈ ലോകത്തിലായിരുന്നപ്പോൾ അനേക ബന്ധങ്ങളെ നമുക്ക് ഊട്ടി ഉറപ്പിച്ച് തന്നിട്ടുണ്ട്. എന്തൊക്കെയാണ് ആ ബന്ധങ്ങൾ? നമുക്ക് നോക്കാം. ആടും ഇടയനുമായിട്ടുള്ള ബന്ധം, മുന്തിരിവള്ളിയും ശാഖയുമായിട്ടുള്ള ബന്ധം, മണവാളനും മണവാട്ടിയുമായിട്ടുള്ള ബന്ധം, ഇങ്ങനെ അനേക ബന്ധങ്ങൾ. നമ്മുടെ കഷ്ടതകൾ എല്ലാം പരിഹരിക്കപ്പെടേണ്ടത്, നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണേണ്ടത് ഈ ബന്ധത്തിലൂടെയാണ്. നാം ഒരു ബന്ധത്തിലേക്ക് കടന്നു വരണം. നാം ഒന്ന് സ്വയം ആലോചിക്കണം, യേശുവുമായിട്ട് എന്ത് ബന്ധമാണ് എനിക്കുള്ളത്? ആ ഒരു ബന്ധത്തിലേക്ക് കടന്നു വരണം. ബന്ധമുണ്ടെങ്കിലേ വിശ്വാസമുള്ളൂ, വിശ്വാസമുണ്ടെങ്കിലേ ബന്ധമുള്ളൂ.
ഭാര്യ ഭർത്തൃ ബന്ധം നോക്കിക്കേ, ഭാര്യയ്ക്കും ഭർത്താവിനും തമ്മിൽ വിശ്വാസമുണ്ടെങ്കിലേ ബന്ധമുള്ളൂ, ബന്ധമുണ്ടെങ്കിലേ വിശ്വാസമുള്ളൂ. ആയതുപോലെ യേശുവുമായിട്ട് നമുക്കൊരു ബന്ധമുണ്ടാകണം. ആ ഒരു ബന്ധത്തിലേക്ക് നമ്മൾ കടന്നു വരണം. വിശ്വാസത്തിൻ്റെ ഏറ്റവും ഔന്നത്യമേറിയ അർത്ഥതലം എന്ന് പറയുന്നത് സഹോദരങ്ങളെ, വിശ്വാസം ഒരു സ്വീകരിക്കലാണ്, അഥവാ വിശ്വാസം ഒരു കൈക്കൊള്ളലാണ്. അതുകൊണ്ടാണ് യോഹന്നാൻ ശ്ലീഹ നമ്മെ ഇങ്ങനെ പഠിപ്പിക്കുന്നത്. യോഹന്നാൻ ഒന്നിൻ്റെ പന്ത്രണ്ടിൽ പറയുന്നു, അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവനും ദൈവമക്കളാകുവാൻ അധികാരം നൽകി. സ്തോത്രം. അവിടെ നമ്മൾ അറിയണം, അവനെ കൈക്കൊള്ളണം. ഈ കൈക്കൊള്ളാനുള്ള ബുദ്ധിമുട്ടെന്ത് എന്ന് നമുക്കറിയാം. യേശുവിനെ കൈക്കൊള്ളണമെങ്കിൽ നമ്മുടെ ഉള്ളിലിരിക്കുന്നവനെ കളയണം. പിശാചിനെ ഉള്ളിൽ വെച്ചുകൊണ്ട് ആർക്കും യേശുവിനെ സ്വീകരിപ്പാനായിട്ട് സാധ്യമല്ല. അതുകൊണ്ട് വിശ്വാസം എന്നതിൻ്റെ ഏറ്റവും ഔന്നത്യമേറിയ അർത്ഥതലം ഇതൊരു കൈക്കൊള്ളലാണ്, ഒരു സ്വീകരിക്കലാണ്. നമ്മൾ യേശുവിനെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുന്നവരായിരിക്കണം. സ്തോത്രം. യേശു നമ്മുടെ ഹൃദയത്തിൻ്റെ വാതുക്കൽ മുട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അറിയേണ്ട ഒരു സത്യം, യേശു വാതുക്കൽ നിന്ന് മുട്ടുന്നു. വേറെടുത്ത് നമ്മുടെ വാതുക്കൽ കിടപ്പുണ്ട്. അതാരാ? പിശാച്. അവൻ വാതുക്കൽ കിടക്കുകയാണ്. ഇതാ പാപം നിൻ്റെ വാതുക്കൽ കിടക്കുന്നു, വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. അപ്പം അതുകൊണ്ട് ഈ നമ്മുടെ വാതുക്കൽ മുട്ടുന്ന യേശുവിന് നമ്മൾ ഹൃദയത്തിൻ്റെ വാതിൽ തുറന്നു കൊടുക്കണം. അവൻ നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വരണം. അവൻ നമ്മുടെ ഉള്ളിൽ രാജാധിരാജാവായിട്ട് വാണരുളണം. അപ്പോഴാണ് നമുക്കൊരു ജയജീവിതം സാധ്യമാവുക. പ്രിയപ്പെട്ടവരെ, അപ്പോൾ വിശ്വാസം എന്ത് എന്നുള്ളതിൻ്റെ പല അർത്ഥതലങ്ങളെ നാം കണ്ടു. വിശ്വാസം ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണപ്പെടാത്തവയെക്കുറിച്ചുള്ള നിശ്ചയമാണ് ഒന്ന്. രണ്ട്, വിശ്വാസം ഒരു ബന്ധമാണ്. പല ബന്ധങ്ങൾ യേശു നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആയതുപോലെ വിശ്വാസം ഒരു സ്വീകരിക്കലാണ്, ഒരു കൈക്കൊള്ളലാണ്. എന്നാൽ നമ്മളറിയണം എന്താണ് ക്രിസ്തീയ വിശ്വാസം. വിശ്വാസത്തെക്കുറിച്ചാണ് നമ്മളിതെല്ലാം കേട്ടത്. എന്താണ് ക്രിസ്തീയ വിശ്വാസം? ക്രിസ്തീയ വിശ്വാസം എന്നത് ഏഴ് വിശ്വാസങ്ങളടങ്ങിയ ഒരു വിശ്വാസ സംഹിതയാണ്. എന്താണ് ആ ഏഴ് അടിസ്ഥാന വിശ്വാസങ്ങൾ? നാം ധ്യാനിക്കുന്നു. ഇത് ഒന്നാമത്തെ ചിന്ത, യേശു ദൈവമാണ് എന്ന വിശ്വാസം. എന്താണ്? യേശു ദൈവമാണ്. ഇന്ന് അനേകർക്കത് അംഗീകരിക്കാൻ സാധിക്കുന്നില്ല. നമുക്കറിയാം, നമ്മൾ തൃത്വത്തിൽ വിശ്വസിക്കുന്നവരാണ്. പലർക്കുമുള്ളൊരു സംശയം ഏതാണ്? ബൈബിൾ പഠിക്കുന്നൊരു വ്യക്തിക്ക് വ്യക്തിക്ക് സ്വാഭാവികമായി ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു സംശയം ഇതാണ്: നാം ആരോടാണ് പ്രാർത്ഥിക്കേണ്ടത്? പിതാവിനോടാണോ, പുത്രനോടാണോ, പരിശുദ്ധാത്മാവിനോടാണോ? ദൈവമക്കളെ അറിഞ്ഞിരിക്കുക, ഇത് മൂന്നും ദൈവത്തിൻ്റെ മൂന്ന് രൂപഭാവങ്ങളാണ്. ദൗത്യ നിർവഹണത്തിനായി ദൈവം താൻ കൈക്കൊണ്ടിരിക്കുന്ന മൂന്ന് രൂപഭാവങ്ങളാണ് പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്.
നമ്മളെല്ലാം ഏകദൈവ വിശ്വാസികളാണ്. ആവർത്തന പുസ്തകം ആറാം അധ്യായം നാലാം തിരുവചനത്തിൽ ഇസ്രായേലെ കേൾക്ക, നമ്മുടെ ദൈവം യഹോവ ഏകൻ തന്നെ, നമ്മുടെ ദൈവം ഏകൻ തന്നെ എന്ന് നാം അവിടെ കാണുന്നു. ഒന്ന് കൊരിന്ത്യർ ലേഖനം എട്ടാം അധ്യായം അഞ്ചാം തിരുവചനത്തിൽ പിതാവായ ഏക ദൈവമേ നമുക്കുള്ളൂ. അപ്പൊ നമ്മൾ ഏകദൈവ വിശ്വാസികളാണ്. പ്രിയപ്പെട്ടവര്, പുത്രൻ ദൈവമാണ്. എബ്രായ ലേഖനം ഒന്നിൻ്റെ എട്ടിൽ പറയുന്നു പുത്രൻ ദൈവമാണ്. അപ്പോസ്തല പ്രവർത്തനം അഞ്ചിൻ്റെ ആറിൽ പറയുന്നു പരിശുദ്ധാത്മാവ് ദൈവമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സത്യ ഏക ദൈവത്തിൻ്റെ മൂന്ന് രൂപഭാവങ്ങളാണ് പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. അപ്പം നാം അറിയേണ്ട ഒരു സംഗതി, കർത്താവായ യേശുക്രിസ്തു സത്യദൈവമാണ്. പ്രിയപ്പെട്ടവരെ, ശിഷ്യന്മാരോടെല്ലാം യേശു എല്ലാവരോടും പറയുമ്പോൾ ഇങ്ങനെ പറയും, പിതാവ് പറയുന്നു ഞാൻ ചെയ്യുന്നു, അയച്ചവൻ പിതാവാണ്, ഞാനൊന്നും അറിയുന്നില്ല, പിതാവ് എല്ലാം അറിയുന്നു. ഇങ്ങനെ കേട്ട് കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാർക്കൊരു സംശയം. ഒരു ശിഷ്യൻ കാടി കയറി യേശുവിനോട് ചോദിച്ചു, ഫിലിപ്പോസ് ചോദിച്ചു, ആ പിതാവിനെ ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരണം. യേശു എന്താ പ്രതിവചിച്ചത് നമുക്കറിയാം. ഫിലിപ്പോസ്, ഇത്രയും നാൾ നീ എന്നോടുകൂടെ ആയിരുന്നിട്ടും നീ അതറിയുന്നില്ലയോ? എന്നെ അറിയുന്നവൻ പിതാവിനെ അറിയുന്നു, പിതാവും ഞാനും ഒന്നാണ്. യേശു പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവര്, അപ്പോൾ നമ്മളറിയണം യേശു സത്യദൈവമാണ്. ഇതിനെ അരക്കിട്ടുറപ്പിക്കുന്ന ഒരു തിരുവചനം ബൈബിളിലുള്ളത് ഒന്ന് യോഹന്നാൻ അഞ്ചാം അധ്യായം ഇരുപതാം തിരുവചനമാണ്. അവൻ സത്യദൈവവും നിത്യജീവനും എന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാതെ യോഹന്നാൻ ശ്ലീഹ നമ്മെ പഠിപ്പിക്കുന്നു. അപ്പോൾ അടിസ്ഥാന വിശ്വാസങ്ങളിൽ ഒന്നാമത്തേത് യേശു ദൈവമാണ് എന്ന വിശ്വാസമാണ്. രണ്ടാമത്തേത് യേശു എൻ്റെ സമസ്ത പാപവും മോചിച്ചു തരുന്ന ദൈവമാണ്. ഭൂമിയിൽ പാപങ്ങൾ മോചിക്കുവാൻ ദൈവപുത്രൻ മനുഷ്യപുത്രൻ അവകാശമുണ്ട് എന്ന് കാണിപ്പാൻ യേശു ചെയ്തൊരു അത്ഭുതം നാം കാണുന്നുണ്ട് ബൈബിളിൽ. മത്തായി എഴുതിയ സുവിശേഷം ഒൻപതാം അധ്യായം രണ്ടാം തിരുവചനത്തിൽ ഒരു പക്ഷവാതക്കാരനെ പുരയുടെ മേൽക്കൂര പൊളിച്ച് യേശുവിൻ്റെ സന്നിധിയിലേക്ക് ഇറക്കിക്കൊണ്ടുവന്ന സംഭവം നാം ബൈബിളിൽ വായിക്കുന്നുണ്ട്. അവിടെ യേശു ഈ വ്യക്തിക്ക് സൗഖ്യം കൊടുക്കുന്ന വിധം നമ്മളൊന്ന് ആലോചിക്കണം. മനുഷ്യന് സൗഖ്യം ആവശ്യമുള്ളത് മൂന്ന് മേഖലകളിലാണ്: ദേഹത്തിൽ, ദേഹിയിൽ, ആത്മാവിൽ. ഈ പക്ഷവാതക്കാരന് മൂന്ന് മേഖലകളിലും യേശു സൗഖ്യം കൊടുക്കുകയാണ്. അവൻ്റെ രോഗം സൗഖ്യമാക്കുന്നതിന് മുമ്പ് അവനോട് പറഞ്ഞു, നിന്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു.
അവന് മൂന്ന് മേഖലകളിലും യേശു സൗഖ്യം നൽകുകയാണ്. എൻ്റെ യേശു പാപങ്ങൾ മോചിച്ചു തരുന്ന ദൈവമാണ്. നിങ്ങൾ രണ്ടോ മൂന്നോ പേരുടെ നാമത്തിൽ കൂടുന്നിടത്തൊക്കെയും ഞാൻ ഉണ്ടായിരിക്കും എന്ന യേശുവിൻ്റെ വാഗ്ദാനം. എന്തിനാണ് യേശു ഇങ്ങനെ കടന്നു വരുന്നത്? അവരുടെ എല്ലാം മേലെ യേശുവിനൊരു ശുശ്രൂഷ ചെയ്യുവാനായിട്ടുണ്ട്. എന്താണ് യേശുവിന് ചെയ്യാനുള്ള ശുശ്രൂഷ? അത് പിതാവ് പുത്രനെ ഏൽപ്പിച്ച ശുശ്രൂഷയാണ്. കാലങ്ങളായി നമ്മളാൽ അസാധ്യമായ കാര്യങ്ങൾക്ക് നാം ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നവരാണ്. നമുക്ക് അസാധ്യമായ കാര്യങ്ങൾ സാധ്യമാക്കി തരുവാൻ പിതാവ് പുത്രനെ അഭിഷേകം ചെയ്ത് നമ്മുടെ മധ്യ അയക്കുകയാണ്. എല്ലാ കൂട്ടായ്മയിലും നാം അവൻ്റെ നാമത്തിൽ കൂടി വരുന്നിടത്തൊക്കെയും യേശുവിൻ്റെ സജീവ സാന്നിധ്യം നാം അനുഭവിച്ച് അറിയുന്നവരാണ്, അറിയേണ്ടവരാണ്. ഈ യേശു നമ്മുടെ സമസ്ത പാപവും മോചിച്ചു തരുന്ന ദൈവമാണ്. ആകയാൽ സകല പാപവും മോചിക്കാൻ കഴിവുള്ള സന്നിധിയിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ പാപത്തിൻ്റെ വിഴുപ്പ് ഭാണ്ഡവും പേറി നടക്കേണ്ടവരല്ല നമ്മൾ. ഈ പാപങ്ങൾ അനുതപിച്ചേറ്റുപറഞ്ഞ് യേശു നൽകുന്ന സമ്പൂർണ്ണ പാപമോചനം നാം സ്വീകരിക്കേണ്ടവരാണ്. ഒരു വിശുദ്ധ കുമ്പസാരത്തിലൂടെ നമുക്കത് ചെയ്യാൻ സാധിക്കുന്നു. പരിശുദ്ധ സഭ നമ്മെ പഠിപ്പിക്കുന്നു, ഒരു പാപി അനുതപിച്ച് തൻ്റെ പാപങ്ങൾ ഏറ്റുപറയുമ്പോൾ ഈ പാപങ്ങൾ അത്രയും അവന് മോചിച്ച് കിട്ടുകയാണ്. പാപങ്ങൾ മോചിക്കുവാനുള്ള ഏക വ്യവസ്ഥ മാനസാന്തരം. പ്രിയപ്പെട്ടവരെ, അപ്പോൾ നമ്മൾ മാനസാന്തരപ്പെട്ട് യേശുവിനോട് ഏറ്റുപറഞ്ഞ് ഒരു വൈദികനിലൂടെ നമ്മളൊരു സത്യകുമ്പസാരത്തിലൂടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് യേശു തരുന്ന സൗജന്യമായ പാപമോചനം നാം സ്വീകരിക്കേണ്ടവരാണ്. അപ്പോൾ രണ്ടാമത്തെ അടിസ്ഥാന വിശ്വാസം നാം കേട്ടു, യേശു എൻ്റെ സകല പാപവും മോചിച്ചു തരുന്ന ദൈവമാണ്. മൂന്നാമത്തെ അടിസ്ഥാന വിശ്വാസം എന്ന് പറയുന്നത് എൻ്റെ യേശു എൻ്റെ സകല കുറവുകളും പരിഹരിച്ചു തരുന്ന ദൈവമാണ്. ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ പിശാച് ചെയ്യുന്നൊരു പണി എന്ന് പറയുന്നത് നമ്മുടെ കുറവുകളിൽ നമ്മെ ബന്ധിച്ചിടുകയാണ്. നമുക്ക് വന്നിട്ടുള്ള നഷ്ടങ്ങൾ, കഷ്ടങ്ങൾ, പ്രയാസങ്ങൾ, പ്രശ്നങ്ങളെല്ലാം അതിലെല്ലാം പിശാച് നമ്മെ ബന്ധിക്കുകയാണ്. ഇപ്പം നമ്മൾ നമ്മളോട് പിശാച് പറയുന്നൊരു നുണ ഇങ്ങനെയാണ്: നീ അത്ര വലിയ യോഗ്യനൊന്നുമല്ല, നിനക്ക് ഏറെ കുറവുകളുണ്ട്. ശരിയാണ്, നമ്മൾ ആലോചിച്ച് നോക്കുമ്പോൾ നമ്മൾ ഏറെ കുറവുകളുള്ള മനുഷ്യരാണ്. ഈ കുറവുകളെക്കുറിച്ച് ഓർക്കുമ്പോൾ ഇതാ നമ്മൾ നമ്രശിരസ്കരായി പോവുകയാണ്. എങ്കിൽ ഒന്നറിയണം, ദൈവം നമ്മോട് പറയുന്നത്, പിശാച് പറയുന്നു നീ ഏറെ കുറവുകളുടെ മുമ്പിലാണ് നിൽക്കുന്നത്. എന്നാൽ ദൈവം നമ്മോട് പറയുന്നത്, പ്രിയ മകനെ മകളെ, നീ കുറവുകളുടെ മുമ്പിലല്ല ഇപ്പോൾ നിൽക്കുന്നത്, നീ നിൽക്കുന്നത് പൂർണ്ണ നിറവിൻ്റെ മുൻപിലാണ്.
ആരാണ് പൂർണ്ണ നിറവ്? കർത്താവായ യേശു ക്രിസ്തുവാണ് പൂർണ്ണ നിറവ്. ഈ നിറവിനെ നിനക്ക് സ്വീകരിക്കാൻ സാധിച്ചാൽ നിന്റെ സകല കുറവുകളും നിറവായി മാറുന്നു. ഹല്ലേലൂയ. അതാണ് അതിൻ്റെ സത്യം. യേശുവാകുന്ന നിറവിനെ നമുക്ക് സ്വീകരിക്കാൻ സാധിച്ചാൽ നമ്മുടെ സകല കുറവുകളും അതിനാൽ നിറവായി മാറുന്നു. മനുഷ്യനിന്ന് അനുഗ്രഹങ്ങളുടെ പിന്നാലെ നെട്ടോട്ടം ഓടുകയാണ്. അനുഗ്രഹങ്ങളുടെ പിന്നാലെയുള്ള ഓട്ടം നിർത്തിവെക്കുക. പിന്നെ എന്ത് ചെയ്യണം? അനുഗ്രഹിക്കുന്നവൻ്റെ പിന്നാലെ പോകണം. ഇന്ന് മനുഷ്യൻ അനുഗ്രഹത്തിൻ്റെ പിന്നാലെ ഓടുകയാണ്. ഈ ഓട്ടം നിർത്തിവെച്ചിട്ട് നാം ചെയ്യേണ്ടത് അനുഗ്രഹിക്കുന്നവൻ്റെ പിന്നാലെ പോകണം. അനുഗ്രഹം നമ്മുടെ പിന്നാലെ വന്നുകൊള്ളും. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഫിലിപ്പിയ ലേഖനത്തിൽ നാലാം അധ്യായം പത്തൊമ്പതാം തിരുവചനത്തിൽ പൗലോസ് പറയുന്നുണ്ട്, എൻ്റെ ദൈവമോ നമ്മുടെ ബുദ്ധിമുട്ടൊക്കെയും ക്രിസ്തുവിൽ തൻ്റെ മഹിമാധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായും തീർത്തു തരുമെന്നത്രേ. അപ്പം നമ്മുടെ സകല കുറവുകളും തീർത്തു തരുന്ന ദൈവമാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. അപ്പം നമ്മൾ ഈ കുറവിലേക്കല്ല ഇനി നോക്കേണ്ടത്. നമ്മുടെ മുമ്പിൽ യേശു ഇതാ തൊട്ട് മുൻപിൽ. ആ നിറവിലേക്കാണ് നാം നോക്കേണ്ടത്. ആ നിറവിനെ നമുക്ക് സ്വീകരിക്കാൻ സാധിച്ചാൽ, യേശുവിനെ നമുക്ക് സ്വീകരിക്കാൻ സാധിച്ചാൽ നമ്മുടെ സകല കുറവുകളും നിറവുകളായി മാറുകയാണ്. സ്തോത്രം, ഹല്ലേലൂയ. വീണ്ടും പറയട്ടെ, അടിസ്ഥാന വിശ്വാസങ്ങളിൽ അടുത്തത്, എൻ്റെ യേശു എൻ്റെ സകല ബന്ധനങ്ങളെയും അഴിച്ചു തരുന്ന ദൈവമാണ്. ഇതാ പിശാചിനറിയാവുന്ന ഏക പണി ബന്ധനങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. തിമോത്തിയോസിന് എഴുതിയ ലേഖനത്തിൽ പൗലോസ് പറയുന്നുണ്ട്, ദൈവവചനത്തിനോ ബന്ധനമില്ല. ഈ ലോകത്തിൽ ബന്ധനമില്ലാത്തതായിട്ടൊരു കാര്യമുള്ള ദൈവത്തിൻ്റെ വചനമാണ്. ബാക്കി സകലത്തിന്മേലും അവൻ ബന്ധനം തീർക്കുകയാണ്. ഈ ബന്ധനങ്ങളെ അഴിപ്പാൻ കൂടിയാണ് യേശു ഈ ലോകത്തിലേക്ക് വന്നത്. കർത്താവായ യേശു ക്രിസ്തുവിനെ ഏതെല്ലാം ദൗത്യങ്ങളായിട്ടാണ് പിതാവ് ഈ ലോകത്തിലേക്ക് അയച്ചത് എന്ന് വെളിവാക്കുന്ന അനേക വേദഭാഗങ്ങളുണ്ട് ബൈബിളിൽ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അറുപത്തി ഒന്നാം അധ്യായം ഒന്ന് മുതൽ തിരുവചനങ്ങൾ വായിച്ചാൽ ഏതെല്ലാം ദൗത്യങ്ങളായിട്ടാണോ യേശുവിനെ പിതാവ് ഈ ലോകത്തിലേക്ക് അയച്ചത് എന്ന് അക്കമിട്ട് അവിടെ വിവരിക്കുന്നുണ്ട്. എളിയവരോട് സദ്വർത്തമാനം ഘോഷിപ്പാൻ യഹോവയായ കർത്താവ് എന്നെ അയച്ചിരിക്കുന്നുണ്ട്, യഹോവയായ കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട് എന്ന് പറഞ്ഞിട്ട് ബദ്ധന്മാരെ വിടുവിക്കുവാൻ അനേകം ദൗത്യങ്ങൾ അവിടെ എടുത്തു പറയുകയാണ്, ശക്കമിട്ട് പറയുകയാണ്. അന്ധർക്ക് കാഴ്ച നൽകാൻ, ബദ്ധന്മാരെ വിടുവിക്കുവാൻ, പീഡിതരെ സ്വതന്ത്രരായി വിട്ടയക്കുവാൻ, അനേക കാര്യങ്ങൾ.
ഈ ദൗത്യങ്ങൾ പല ഭാഗങ്ങളിലും യേശു എടുത്തു പറയുന്നുണ്ട്. യെശയ്യാ നാൽപ്പത്തിരണ്ടിൻ്റെ ആറിൽ പറയുന്നു, കുരുട്ട് കണ്ണുകളെ തുറപ്പാൻ, ബദ്ധന്മാരെ കുണ്ടറയിൽ നിന്ന് വിടുവിപ്പാൻ. യേശുവിൻ്റെ ദൗത്യങ്ങളാണതല്ല. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ ലോകത്തിൽ പിശാച് ചെയ്തു വച്ചിരിക്കുന്ന പണി എന്താണെന്നുള്ളത് കൊരിന്ത്യ ലേഖനത്തിൽ പൗലോസ് പറയുന്നുണ്ട്. ദൈവപ്രതിമയായ ക്രിസ്തുവിൻ്റെ തേജസ്സുള്ള, രണ്ട് കൊരിന്ത്യർ നാലിൻ്റെ നാലിൽ പൗലോസ് ശ്ലീഹ ഇങ്ങനെ പറയുന്നുണ്ട്, ദൈവപ്രതിമയായ ക്രിസ്തുവിൻ്റെ തേജസ്സുള്ള സുവിശേഷത്തിൻ്റെ പ്രകാശനം ശോഭിക്കാതിരിപ്പാൻ ഈ ലോകത്തിൻ്റെ അധിപതി അവിശ്വാസിയുടെ കണ്ണ് കുരുടാക്കിയിരിക്കുന്നു. അപ്പോൾ സകലരുടെയും കണ്ണിനെ കുരുടാക്കിയിരിക്കുകയാണ്. ഈ കുരുട്ട് കണ്ണുകളെ തുറപ്പാൻ കൂടിയാണ് യേശു ഈ ലോകത്തിലേക്ക് വന്നത്. ഈ ബന്ധനങ്ങൾ യേശുവിനെ കുറിച്ച് നമ്മൾ പറയുന്നു, അവൻ ബന്ധിതരെ മോചിപ്പിക്കുവാൻ വന്ന ദൈവമാണ്. ദൈവത്തിനറിയാം സാത്താൻ്റെ പണികളെ അഴിപ്പാൻ തന്നെ മനുഷ്യപുത്രൻ പ്രത്യക്ഷനായത്. ഒന്ന് യോഹന്നാൻ മൂന്നിൻ്റെ എട്ടിൽ പറയുന്നുണ്ട്, സാത്താൻ്റെ പണികളെ അഴിപ്പാൻ തന്നെ മനുഷ്യപുത്രൻ പ്രത്യക്ഷനായത്. അപ്പോൾ ഈ സാത്താൻ്റെ ബന്ധനങ്ങളെ തകർക്കാതെ മനുഷ്യനെ രക്ഷിപ്പാൻ സാധ്യമല്ല എന്നറിയുന്ന യേശു തൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യമായിട്ട് എടുത്തിരിക്കുന്നത് ഈ ബന്ധനങ്ങളെ തകർക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ മദ്യപാനത്തിൻ്റെ ബന്ധനം, പാപത്താലുള്ള ബന്ധനം, യുക്തി ചിന്തകളാലുള്ള ബന്ധനം, നിരീശ്വരവാദം എന്ന അങ്ങനെ അനേക തരത്തിലുള്ള ബന്ധനങ്ങൾ. ഈ ബന്ധിതരെല്ലാം യേശുവിന് സമർപ്പിച്ച് നാം പ്രാർത്ഥിക്കണം. കർത്താവേ, ബന്ധിതരെ മോചിപ്പിക്കുവാൻ വന്ന യേശുവേ, ഈ മക്കളെ ഈ ബന്ധനത്തിൽ നിന്ന് വിടുവിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കണം. അടിസ്ഥാന വിശ്വാസങ്ങളിൽ അടുത്തതായിട്ടുള്ളത് വളരെ പ്രധാനപ്പെട്ടത്, എൻ്റെ യേശു എനിക്ക് രക്ഷ നൽകുന്നു. സ്തോത്രം, ഹല്ലേലൂയ. യേശുവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം എന്നുള്ളത് ഈ രക്ഷ എന്നുള്ളത് യേശുവിലൂടെ മാത്രം ലഭിക്കുന്നു. രക്ഷിക്കപ്പെടുവാൻ അപ്പോസ്തലൻ പറയുന്നുണ്ട്, ആകാശത്തിന് കീഴെ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല യേശുവിൻ്റെ നാമമല്ലാതെ. വീണ്ടും പറയുന്നുണ്ട്, പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നുണ്ട്, കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക, നീയും നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. എന്താണ് രക്ഷ? പ്രിയപ്പെട്ടവരെ, രക്ഷയെക്കുറിച്ച് വലിയ ഘോരഘോര നിർവചനങ്ങളൊക്കെ ഉണ്ട്. വളരെ സിമ്പിളായിട്ട്, വളരെ ലളിതമായിട്ട് നമുക്കതിനെ നിർവചിക്കാം. രക്ഷ എന്നത് ശിക്ഷയിൽ നിന്നുള്ള വിടുതലാണ്. എന്താണ് ശിക്ഷ? പാപത്തിൻ്റെ ശമ്പളമായ രണ്ടാം മരണത്തിൽ നിന്നുള്ള വിടുതൽ, അതാണ് ശിക്ഷ. പാപത്തിൻ്റെ ശമ്പളമായ രണ്ടാം മരണം, അതാണ് ശിക്ഷ. ആ ശിക്ഷയിൽ നിന്നുള്ള വിടുതലാണ് രക്ഷ. ഇത് നൽകുവാൻ യേശുവിനെ സാധിക്കൂ. ന്യായവിധിയെല്ലാം പുത്രനെ ഏൽപ്പിച്ചിരിക്കുകയാണ് പിതാവ്. ഞാൻ മുന്നമേ പറഞ്ഞതുപോലെ അവൻ ന്യായാധിപനായിട്ട് വരുന്നു, നമ്മെ ന്യായം വിധിപ്പാനായിട്ട് വരുന്നു. അപ്പോൾ ഈ രക്ഷ നമുക്ക് നൽകാൻ യേശുവിനെ സാധിക്കൂ. എൻ്റെ യേശു ഏകരക്ഷകൻ. ഞാൻ ഇന്ന് യേശുവിനെ രക്ഷകനും നാഥനുമായ എൻ്റെ ഹൃദയത്തിൽ സ്വീകരിക്കുന്നു എന്ന് നമുക്ക് പറയുവാൻ സാധിക്കണം. പ്രിയപ്പെട്ടവരെ, അടിസ്ഥാന വിശ്വാസങ്ങളിൽ അടുത്തത് എന്ന് പറയുന്നത് എൻ്റെ യേശു എനിക്ക് നിത്യജീവൻ നൽകുന്നു.
എൻ്റെ യേശു എനിക്ക് നിത്യജീവൻ. എന്താണ് നിത്യജീവൻ? രക്ഷയും നിത്യജീവനും ഒന്നാണെന്ന് ധരിച്ചിരിക്കുന്ന പലരുമുണ്ട്. എങ്കിൽ അറിഞ്ഞിരിക്കണം, രക്ഷയെന്നുള്ളത് ശിക്ഷയിൽ നിന്നുള്ള വിടുതലാണ്. രക്ഷിക്കപ്പെട്ടവൻ്റെ അവകാശമാണ് നിത്യജീവൻ. ഹല്ലേലൂയ. ഈ നിത്യജീവൻ നൽകുവാൻ യോഹന്നാൻ എഴുതിയ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തെട്ടാം തിരുവചനത്തിൽ യേശു പറയുന്നുണ്ട്, ഞാൻ നിങ്ങൾക്ക് നിത്യജീവൻ നൽകുന്നു. യോഹന്നാൻ പത്തിൻ്റെ പത്തിൽ പറയുന്നു, ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് നിത്യജീവൻ നൽകുവാനാണ്. പ്രിയപ്പെട്ടവരെ, ഈ നിത്യജീവൻ യേശുവിൽ നിന്ന് മാത്രമേ നമുക്ക് ലഭിക്കുന്നുള്ളൂ. സ്തോത്രം, ഹല്ലേലൂയ. അടിസ്ഥാന വിശ്വാസങ്ങളിൽ അടുത്തത് എന്ന് പറയുന്നത് എൻ്റെ യേശു വീണ്ടും വരുന്നവനാണ്. കർത്താവ് പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കാൻ പോകുന്നു. ഇതാ ഈ യുഗം അതിൻ്റെ അന്ത്യത്തിലേക്ക് പാഞ്ഞെടുക്കുകയാണ്. യേശുവിൻ്റെ രണ്ടാം വരവ് ഏറ്റവും സമാഗതമായിരിക്കുകയാണ്. പ്രവചനങ്ങളെല്ലാം തൊണ്ണൂറ് ശതമാനവും നിറവേറിയിരിക്കുകയാണ്. ശാസ്ത്രീയ ലക്ഷണങ്ങൾ, പ്രവചനങ്ങൾ എല്ലാം ഒത്തുചേർന്ന് വന്നിരിക്കുകയാണ്. കാലം അതിൻ്റെ അന്ത്യത്തിലേക്ക് പാഞ്ഞ് അടുക്കുകയാണ്. യുഗാന്ത്യത്തിലേക്ക് നാം സമീപിച്ചുകൊണ്ടിരിക്കുകയാണ്. പത്രോസ് ശ്ലീഹ ഇങ്ങനെ നമ്മെ ഓർപ്പിക്കുന്നു. ഒന്ന് പത്രോസിൻ്റെ ലേഖനം നാലാം അധ്യായം ഏഴാം തിരുവചനത്തിൽ, എങ്കിലെല്ലാത്തിൻ്റെയും അവസാനം സമീപിച്ചിരിക്കുന്നു, ആകയാൽ പ്രാർത്ഥനയ്ക്ക് സുബോധമുള്ളവരും നിർമ്മതരുമായിരിപ്പിൻ. സ്തോത്രം. പ്രിയപ്പെട്ടവരെ, എൻ്റെ യേശു വീണ്ടും വരുന്നവനാണ്. യേശു തന്നെ പറഞ്ഞ വേദഭാഗങ്ങളുണ്ട്. മത്തായി ഇരുപത്തിയാറിൻ്റെ അറുപത്തിനാലില്, ഇതാ മനുഷ്യപുത്രൻ ആകാശമേഘങ്ങളെ വാഹനമാക്കി വരുന്നത് നിങ്ങൾ കാണും. സ്വർഗീയ മാലാഖമാർ പറഞ്ഞത് നമുക്കറിയാം. അപ്പോസ്തലപ്രവൃത്തി ഒന്നിൻ്റെ പത്തില് നിങ്ങൾ മേലോട്ട് പോകുന്നവനായി കണ്ടതുപോലെ തന്നെ യേശു വീണ്ടും വരുന്നു. സ്തോത്രം. സകല പ്രവാചകന്മാരും പ്രവചിച്ചിരിക്കുന്നത് നമുക്കറിയാം യേശുവിൻ്റെ രണ്ടാം വരവിനെക്കുറിച്ച്. മാത്രമല്ല, യേശുവിൻ്റെ ഒന്നാം വരവിന് വളരെ വളരെ മുൻപ് തന്നെ പ്രവചിക്കപ്പെട്ട കാര്യമാണ് യേശുവിൻ്റെ രണ്ടാം വരവിനെക്കുറിച്ച്. യെശയ്യാ മുപ്പത്തിരണ്ടിൻ്റെ ഒന്ന് രണ്ട് വാക്യങ്ങളിൽ ഒരു രാജാവ് നീതിയോടെ വാഴും, പ്രഭുക്കന്മാർ നീതിയോടെ അധികാരം നടത്തും. കർത്താവിൻ്റെ രണ്ടാം വരവിൽ സഹസ്രാബ്ദ വാഴ്ചയെക്കുറിച്ചാണ് ആ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ യേശുവിനെ രണ്ട് തലങ്ങളിൽ അറിയണം. ഒന്ന്, ജഡത്തിൽ വന്ന് ക്രൂശിൽ മരിച്ച യേശു, the incarnated Christ. രണ്ട്, ഉത്ഥാനം ചെയ്ത യേശു, the resurrected Christ. പ്രിയപ്പെട്ടവരെ, ആ യേശുവാണ് രണ്ടാമത് വരാൻ പോകുന്നത്. അപ്പോൾ നമ്മളവൻ്റെ രണ്ടാം വരവ് കാത്തിരിക്കുകയാണ്. ഒരു തികഞ്ഞ മാനസാന്തരത്തിൻ്റെ അനുഭവത്തിൽ ഇതാ യേശു രണ്ടാമത് വരുന്നത് നമുക്കറിയാം. മാനസാന്തരപ്പെട്ടവരെ കൊണ്ടുപോകുവാനാണ്, വിശ്വാസികളെ ചേർത്ത് കൊള്ളുവാൻ. പ്രിയപ്പെട്ടവരെ, അപ്പോൾ നമുക്ക് ഈ സത്യവിശ്വാസത്തിൽ ഉറപ്പുള്ളവരായിരിക്കാം.
ശിഷ്യന്മാർ പ്രാർത്ഥിച്ച പോലെ നമുക്കും പ്രാർത്ഥിക്കാം. യേശുവേ, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിച്ചു തരണം. ഞങ്ങൾ വിശ്വാസത്തിൽ വളരെ കുറവുള്ളവരാണ്. പ്രിയപ്പെട്ടവരെ, യേശുവിൻ്റെ രണ്ടാം വരവിൽ വിശ്വാസം കണ്ടെത്തുമോ എന്ന് വരെ യേശു സംശയിച്ച് പറഞ്ഞിട്ടുള്ള വേദഭാഗങ്ങൾ നമുക്കറിയാം. ആ വിശ്വാസത്തിൽ ഉറപ്പുള്ളവരായിരിക്കാൻ നമുക്ക് യേശുവിനോട് ചേർന്ന് പ്രാർത്ഥിക്കാം. യേശുവേ, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിച്ചു തരണം. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. നമ്മുടെ കണ്ണുകൾ അടയ്ക്കാം. സ്വർഗീയ പിതാവേ, കാരുണ്യവാനായ കർത്താവേ, കർത്താവേ, അവിടുത്തെ ശിഷ്യഗണങ്ങൾ പ്രാർത്ഥിച്ചതുപോലെ അടിയങ്ങളും പ്രാർത്ഥിക്കട്ടെ. അടിസ്ഥാന വിശ്വാസങ്ങളെക്കുറിച്ച് അടിയങ്ങളെ കേൾപ്പിച്ചുവല്ലോ കർത്താവേ, സ്തോത്രം. യേശുവേ, അങ്ങ് ദൈവമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് ഞങ്ങൾ സ്വീകരിക്കുകയാണ് കർത്താവേ, സ്തോത്രം. ഇതാ വിശ്വാസത്തിൽ ഉറപ്പുള്ളവരായിരിക്കാൻ, ഈ അടിസ്ഥാന വിശ്വാസങ്ങളിൽ ഉറച്ചു വിശ്വസിക്കുവാൻ ഞങ്ങളെ അവിടുന്ന് പ്രാപ്തരാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിച്ചു തരണം. സ്തോത്രം. അവിശ്വാസിയാകാതിരിപ്പാൻ, വിശ്വാസത്തിൽ ഉറച്ചു നിൽപ്പാൻ പരിശുദ്ധാത്മ കൃപയാൽ ഞങ്ങളെ ശക്തിപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.